ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഴേൻ്റെ ഉണ്ണിത്തണ്ടുണ്ടല്ലോ, vazhapindi എന്ന് പറയട്ടോ, അതുകൊണ്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. ഇത്രയും വലുപ്പത്തിലുള്ളൊരു കഷ്ണം ഉണ്ണിത്തണ്ടാണ് ഞാൻ ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിനി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഉണ്ണിത്തണ്ടൊക്കെ ഇപ്പോൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് വെള്ളത്തിലിട്ടിട്ട് അതിനൊരു നൂല് പോലുള്ള ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഈ പപ്പടം കുത്തിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ വട്ടത്തിൽ കറക്കിയാൽ ഇതുപോലുള്ള ആ നൂലുകളൊക്കെ അങ്ങോട്ട് കിട്ടും. ഇപ്പോൾ ആ നൂലൊക്കെ അങ്ങനെ മാറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലോണം കഴുകിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഊറ്റി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വെക്കുക. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വാർന്നു വന്നിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പിൽ ലേശം വെള്ളം വെച്ചിട്ട് ആ തട്ട് കമിഴ്ത്തി വെച്ചതിന് ശേഷം ഉണ്ണിക്കാമ്പ് ഒരു പരന്ന പ്ലേറ്റിലിട്ടിട്ട് അതിൻ്റെ മേതെ വെക്കുക. മൂടി വെച്ചതിന് ശേഷം ഒരു എട്ട് മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. ഇപ്പോൾ ഒരു എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നോക്കുക. ആവി കയറ്റിയെടുക്കുമ്പോൾ ആ ഉണ്ണിത്തണ്ടിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ ഒരു അമ്പത് ഗ്രാം നല്ലെണ്ണയാണ് കേട്ടോ ഞാനതിൽ ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് അത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. ഇപ്പോൾ ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി അരിഞ്ഞത്, ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞത്, ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റുക. ഒരു രണ്ട് പച്ചമുളക് മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ vazhapindi achar ഞാൻ കുറച്ച് മുന്നേ ഉണ്ടാക്കിയതാണേ. അന്ന് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ ഈ കൂട്ടുകളൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം വേണം ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. രണ്ടര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പാകത്തിനുള്ള ലേശം ഉപ്പിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം. ഇതാ ഞാൻ ഈ ഇത്രയും സുർക്ക ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏതാണ്ടൊരു ഗ്ലാസ്സോളം സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് കായപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഇപ്പോൾ ഈ കൂട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവി കയറ്റി വെച്ച ഉണ്ണിക്കാമ്പ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ശർക്കര പൊടിച്ചത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ട് രാവിലെ പാത്രം തുറന്ന് നോക്കിയപ്പോൾ ആ ചാറൊക്കെ കുറുകി നല്ല ഡ്രൈ ആയിട്ട് നല്ല പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രുചികരമായിട്ടുള്ളൊരു എണ്ണിത്തണ്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളൊരു കുപ്പിയിലേക്ക് കോരി മാറ്റുക. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇനി ഈ എണ്ണിത്തണ്ട് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ.